മാള മേലഡൂർ ഗവൺമെന്റ് സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ വിമുക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ രക്ഷകർത്താക്കൾക്കായി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. മാള SI K R. Sudhakaran class എടുത്തു. PTA president Murukesh Kadavath അധ്യക്ഷനായി. മാധ്യമപ്രവർത്തകൻ ഇ.പി. രാജീവ്, പ്രധാനാധ്യാപിക ദിവ്യ ദാമോദരൻ, അധ്യാപകരായ പി.സി. സുധ, എം.ടി. വത്സ എന്നിവർ പ്രസംഗിച്ചു.
കളിക്കാൻ വിടാം. എന്തിന്? ഫുട്ബോൾ, ക്രിക്കറ്റ് പോലുള്ള കായിക കാര്യങ്ങൾക്ക് വേണ്ടി വിടാം. അവൻ അത്രയും നേരം അവൻ ഫ്രീ ആവും, അവന്റെ എക്സർസൈസ് ചെയ്ത് ശരീരം നന്നാവും. ക്ലിയറായി? അതിന് പകരം നിങ്ങൾ എന്തിനു വിടും? ഗെയിം കളിക്കാൻ വിടും. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മരിച്ചു. എന്താണെന്നറിയോ? അവന് കൊടുത്ത ടാസ്ക് എന്താണെന്നറിയോ? ഇത് വെറുതെ പറയണമെന്നില്ല, ഉള്ള കാര്യം. ട്രെയിനിന്റെ അടുത്ത് കൂടി പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക കാറ്റും സ്വർഗാനുഭൂതി ഉണ്ടാവും. അത് മനസ്സിലാക്കാനുള്ള കഴിവ് ആയിട്ടില്ല കുട്ടികൾ.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.